ഹായ് സുഹൃത്തുക്കളെ, ഒരു സമയത്തെന്ന് പറഞ്ഞാൽ നമ്മൾ പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒരു ടീനേജ് പ്രായം മുതൽ മേലോട്ട് എല്ലാവരും സാരി ഉടുത്തായിരുന്നു പോകുന്നത്. എന്നാൽ ഇപ്പൊ അതൊന്ന് മാറ്റം വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ ചെറുപ്പക്കാരുടെ ഇടയിൽ സാരിയോടുള്ള ആ ഒരു കമ്പം അങ്ങ് മാറി. ഉടുക്കുന്നവരും ഉണ്ട് ആ സമയത്ത്. പക്ഷെ അവരൊക്കെ എത്ര വിലയാണെങ്കിലും സാരമില്ല, വിലപിടിപ്പുള്ള നല്ല ഫാഷനുള്ള ഡ്രസ്സൊക്കെ വാങ്ങിയാണ് അവരൊക്കെ ഇതുപോലുള്ള ഫംഗ്ഷനൊക്കെ പോകാറുള്ളത്. എന്നാൽ അത് ഇട്ട് കഴിയുമ്പോൾ അത്ര വലിയ ഭംഗിയൊന്നും തോന്നാറുമില്ല. എന്നാൽ നമ്മുടെ നല്ലൊരു സാരി ഉണ്ടെങ്കിൽ, വലിയ മുന്താണിയൊന്നും വലിയ ഡിസൈൻ ഇല്ലാത്തതായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള സാരി, ഡിസൈൻ ആയാലും തലമുന്താണി പ്ലെയിൻ ആയിട്ടുള്ള സാരി ഉണ്ടെന്ന രീതിയിൽ നമുക്ക് നല്ല വെറൈറ്റിയിൽ നമുക്കൊരു ഡ്രസ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് തന്നെ ആ സാരി മുറിക്കുകയോ തയ്ക്കുകയോ ഒന്നും ചെയ്യണം, നമുക്കത് നല്ല രീതിയിൽ വെയർ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു നെറ്റിന്റെ സാരിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കൈവശം പ്ലെയിൻ ആയിട്ടുള്ള സാരി ആയാലും ഡിസൈൻ ഉള്ളതായാലും സാരമില്ല, പക്ഷെങ്കിൽ മുന്താണിക്കും അതേ ഡിസൈൻ തന്നെ ആയിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് മുന്താണിക്കൊരു ഡിസൈൻ വരരുത്. നമ്മൾ സാരി എങ്ങനെയാണ് ഉടുക്കുന്നത് അതേ രീതിയിൽ തന്നെ ഇതേപോലെ കുത്തിയെടുക്കണം. ആ ഹൈറ്റ് ഒക്കെ നിങ്ങൾക്ക് എത്രയുമാണ് ലെങ്ത് വേണ്ടി അതിന്റെ അനുസരിച്ച് തന്നെ ചെയ്യണം. എന്നിട്ട് ഇതേപോലെ തന്നെ ചുറ്റിയെടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കണം, നമുക്ക് ഒരുപാട് അങ്ങ് ഇറങ്ങിപ്പോകല്. നമ്മൾ സാധാരണ സാരി ഉടുക്കുന്നതിനേക്കാട്ടിലും അല്പം കൂടി ഒരു ഇറക്കം വേണേ. എന്നിട്ട് ബാക്ക് വശമെല്ലാം ഇതേപോലെ കുത്തിയെടുക്കുക. പിന്നെ സാരിയുടെ നമ്മൾ സാധാരണ മുന്താണിയായിട്ട് ഇടുന്ന ഭാഗം ഉണ്ടല്ലോ, തോളിലോട്ടിടുന്ന ആ ഭാഗം എടുത്തിട്ട് അത് ഇതുപോലെ ഈ സൈഡിൽ കൂടെ കുറച്ച് മാത്രം, ഒത്തിരി അങ്ങ് കുത്തണ്ട, കുറച്ച് മാത്രം ഇതേപോലെ കുത്തുക. ഇനി രണ്ട് ഭാഗം കൂടി ഇതേപോലെ പിടിച്ചിട്ട് ഇതിന്റെ സെന്റർ കണ്ടുപിടിക്കണം. ഇതേപോലെ രണ്ട് ഭാഗം കൂടി ഇതേപോലെ പിടിക്കണം. കറക്റ്റ് സെന്റർ തന്നെ വേണം കേട്ടോ, എന്നാലേ അത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ഒരു ഭംഗി വരത്തുള്ളേ. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ ഉടുത്ത് കഴിയുമ്പോ. നല്ല സിൽക്ക് സാരി ഒക്കെ ആണെങ്കിൽ ഒത്തിരി നല്ല. ഇതിന്റെ സെന്റർ ഭാഗം ഇതാണ്. ഈ ഒരു ഭാഗം കുറച്ച് മാത്രം, ഒരുപാട് അങ്ങ് എടുക്കണ്ട. രണ്ട് ഭാഗത്തോട്ട് ഇതേപോലെ ഒരേ ലെങ്താണ് തുണി വന്നിരിക്കുന്നത്. ഇങ്ങനെ സെൻട്രലായിട്ട് ഒന്ന് കുത്തി വെക്കണം. എല്ലാം കുത്തുമ്പം ലെങ്ത് കറക്റ്റ് ആക്കി വേണം കുത്താന്. ഇനി രണ്ട് ഭാഗത്തും ഇതേപോലെ തുണിയുണ്ടല്ലോ. ഇനി സാരിക്ക് നമ്മൾ എങ്ങനെയാണോ പ്ലീറ്റ് എടുക്കുന്നത് അതേ രീതിയിൽ തന്നെ രണ്ട് സൈഡിൽ നിന്നും പ്ലീറ്റ് എടുക്കേണ്ടതാണ്. രണ്ട് സൈഡും പ്ലീറ്റ് എടുക്കുമ്പോൾ എപ്പോഴും ഓർത്തോണം, സെൻട്രലിലോട്ട് വരുന്ന രീതിയിലായിരിക്കണം ആ പ്ലീറ്റിന്റെ നമ്മൾ എടുക്കുമ്പോൾ ചെയ്യേണ്ടത്. തിരിഞ്ഞു പോകല്ലേ കുത്തുമ്പോളെ.
ഇതേപോലെ ഒത്തിരി വീതിയിലൊന്നും പ്ലീറ്റ് എടുക്കണ്ട കേട്ടോ, നല്ല ഭംഗിയായിരിക്കണം. എന്നിട്ട് മുകൾ വശം ഇതേപോലെ എല്ലാം ഒരേ ലെവലാക്കി പിടിക്കണം. സാരി നമ്മൾ ഉടുക്കുമ്പോ എങ്ങനെയാണോ പ്ലീറ്റ് എടുക്കുന്നത് അതുപോലെ സാരി ഉടുക്കുന്നതിനെ നമ്മൾ ഇത് ഒരുമിച്ച് പ്ലീറ്റ് വരുന്ന കൂട്ടത്തിലല്ലേ കുത്തി വെക്കുന്നത്. ഇത് നമ്മൾ അതേ രീതിയിൽ ലെങ്ത് കറക്റ്റ് ആക്കി വെച്ചിട്ട് കുത്തുവാണ്. പക്ഷെങ്കിൽ ഒരുമിച്ച് കൂടിക്കിടക്കണ്ട പ്ലീറ്റ് നമ്മൾ അല്ലെങ്കിൽ കുത്തി കഴിഞ്ഞാലും ഒന്ന് അല്പം ഒന്ന് നിരത്തി വെക്കുന്ന പോലെ കുറച്ചിതാ ഇതേപോലെ ഒന്ന് വിടർത്തിയിടണേ. കണ്ടോ, നമ്മൾ ആദ്യം കുത്തി ആ പാളിയുടെ നേരെ മുകളിലായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇനി അതേ രീതിയിൽ തന്നെ ഇപ്പറ ഭാഗത്തുനിന്ന് ഈ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ പ്ലീറ്റ് എടുക്കാം. ഇതുപോലെ പ്ലീറ്റ് എടുത്തിട്ട് അതും ഇതേപോലെ ഈ സൈഡിലോട്ട് വരുന്ന പോലെ. അപ്പൊ അങ്ങ് ഭാഗത്തെ നമ്മൾ ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും പ്ലീറ്റ് എടുത്തത് രണ്ടും ഒരേ രീതിയിലാക്കി വേണം ഇങ്ങനെ കുത്താന്. ഒന്നിന് മുകളിലായിട്ട് മറ്റേ പ്ലീറ്റ് എടുത്തത് കുത്തല്ലേ, അതിനോട് ചേർത്ത് ഇതേപോലെ കുത്തുക. അപ്പൊ നമ്മൾ ആദ്യം അവിടെ കുത്തി ആ ഭാഗം കാണാനില്ല, ഇപ്പം അത് മറിച്ചാണ് രണ്ട് ഭാഗത്തുനിന്നും പ്ലീറ്റ് എടുത്ത് ഇതുപോലെ കുത്തി. എന്നിട്ട് സെന്റർ ഭാഗം അല്പം ഒന്ന് ഇതേപോലെ നിരത്തിയിടാം. ഇനി ആദ്യത്തെ ഈ ഒരു പ്ലീറ്റിന്റെ ഭാഗം ഉണ്ടല്ലോ, അടിഭാഗം, ആ ഒരു ഭാഗം ഇതേപോലെ പിടിച്ച് ആദ്യത്തെ പ്ലീറ്റിന്റെ ഭാഗം തന്നെ വേണം ആ ഒരു മടക്ക് പിടിച്ചിട്ട് ഇതുപോലെ പുറകിലോട്ട് കൊണ്ടുപോയി നേരെ ബാക്കിലോട്ട് കുത്തിവെക്കുക. കണ്ടോ, അപ്പൊ ഈ സൈഡ് നോക്കി എന്ത് ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ആ സൈഡിലെ പ്ലീറ്റിന്റെ ആദ്യത്തെ പ്ലീറ്റിന്റെ ഭാഗം ഇതുപോലെ എടുത്ത് ബാക്കിൽ ഇപ്പം നമ്മൾ ആദ്യം കുത്തിയതിനോട് ചേർത്ത് തന്നെ, അതിന്റെ മുകളിലായിട്ട് കുത്തണ്ട, അതിനോട് ചേർത്ത് തന്നെ അത് കുത്തിവെക്കുക. കണ്ടോ എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിക്കേ. എന്താ എല്ലാ പ്ലീറ്റും നിരന്നാണ് കിടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഒത്തിരി കൂട്ടി വെച്ചായിട്ട് നമ്മൾ കുത്തല. നല്ല ഭംഗിയല്ലേ. എന്തിനാ നമ്മൾ വലിയ വിലപിടിപ്പുള്ള ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്നത്? എന്നിട്ട് അതിന് മുകളിൽ നല്ല ഡിസൈൻ ഉള്ള ഒരു ഷോർട്ട് ടോപ്പ് കൂടെ ഇടുവാണെങ്കിൽ, ഇതുപോലെ ഒരു ഓവർ കോട്ട് കൂടെ ഉള്ള പോലത്തെ ആണെങ്കിൽ ഒന്നുകൂടെയും ബെറ്റർ ആണ്. എന്നിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു ബ്രോച്ച് അവിടെ നല്ല കല്ലൊക്കെ ഉള്ള ഒരെണ്ണം ഒരു ഡിസൈൻ ഉള്ളത് കൂടെ കുത്തി വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. എന്തിനാ ഈ വിലപിടിപ്പുള്ള ഡ്രസ്സൊക്കെ നമ്മൾ വാങ്ങാൻ പോകുന്നത്? കണ്ടോ എന്ത് രസമുണ്ടല്ലേ, ഒരു വെറൈറ്റി അല്ലേ. അപ്പൊ നിങ്ങൾ ഇതേപോലെയൊക്കെ നിങ്ങളൊന്ന് ഫംഗ്ഷന് പോയി നോക്കും. നമ്മൾ ആരിലും ഒരാൾ എന്തെങ്കിലും ചെയ്യുന്ന കണ്ടിട്ടല്ലേ മറ്റുള്ളവരും അതുപോലെ ചെയ്യുന്നത്. ഏതൊരു കാര്യമായാലും ഒരു ബ്ലൗസ് തയ്ക്കണേലും അതുപോലെ തന്നെയല്ലേ ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഇതേപോലെ നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.